ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇതൊരു മത്തങ്ങ വെച്ച് നമുക്കൊരു ഒഴിച്ച് കറിയാണ്. മത്തങ്ങ ചെറുതരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ചെറിയ ഉള്ളി, പച്ചമുളക്, തക്കാളി. ഇനി ഇതെല്ലാം കൂടി നമുക്കൊരു പാത്രത്തിലിട്ട് വേവിച്ചെടുക്കാം. നിങ്ങൾക്ക് കുക്കറിൽ വേവിക്കണമെന്നുണ്ടെങ്കിൽ കുക്കറിൽ വേവിച്ചെടുക്കാം. സ്റ്റവ് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പാത്രത്തിൽ വെച്ച് കൊടുക്കാം. അതിലേക്ക് ശകലം വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. കുക്കറിലാണെങ്കിൽ 2 വിസിലടിക്കുമ്പോൾ നമുക്ക് നിർത്തി വയ്ക്കാം. ഇത് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ഇനി ഇതിനൊന്ന് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇതവിടെ ഇരുന്ന് വേവട്ടെ. ഇനി നമുക്ക് ഇതിൻ്റെ അരപ്പ് നോക്കാം. തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം, ഉള്ളി, മല്ലിപ്പൊടിയാണ് ഇട്ടിട്ടുള്ളത്. ഇത് വറുത്ത മല്ലിപ്പൊടിയാണ്. നിങ്ങൾക്ക് പച്ച മല്ലിപ്പൊടിയാണ് ഇരിപ്പുണ്ടെങ്കിൽ അതിനെ ശകലം ഒന്ന് വറുത്തിട്ടാൽ മതി. എല്ലാം കൂടി ഒന്ന് നമുക്ക് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ ശകലം പുളി കൂടിയിട്ടാണ് അരച്ചെടുക്കുന്നത്. മത്തങ്ങയെല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പിനെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സാധനം കൂടി ചേർത്താണ് നമ്മൾ കലക്കിയെടുക്കുന്നത്. ഇത് കഞ്ഞിവെള്ളമാണ്. നമ്മൾ അരിയൊക്കെ വാർത്തെടുക്കില്ലേ, ആ കഞ്ഞിവെള്ളമാണ്. ഇതും കൂടി ഒഴിച്ചാണ് നമ്മൾ കലക്കിയെടുക്കുന്നത്. വെള്ളത്തിനെ മിക്സി ജാറിൽ ഒഴിച്ചിട്ടാണ് ഞാനിതിൽ ഒഴിക്കുന്നത്. അതാണ് ആ കളറിൽ തോന്നുന്നത്. ഇനി നമുക്ക് ഇതിനെ സാധാരണ കലക്കും പോലെ കലക്കിയെടുത്ത് ആവശ്യത്തിന് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പുളി പിഴിഞ്ഞ് വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ചിലവർക്ക് തക്കാളിയുടെ പുളി മതിയെങ്കിൽ അത് മതി. ഇതിവിടെ ഇരുന്ന് തിളക്കിയിട്ട് നല്ലതായിട്ട് തിളയ്ക്കാൻ പാടില്ല, പതഞ്ഞ് വന്നാൽ മാത്രം മതി. ഇത്രയാകുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റൗവിന് അണച്ച് വെച്ച് കൊടുക്കാം. താളിപ്പ് കരണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശകലം എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം മുളക് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് താളിപ്പിനെടുത്ത് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ഒഴിച്ച് കഴിക്കാൻ നല്ലൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.